നമസ്കാരം. രാജ്യതലസ്ഥാനമായ ഡൽഹി ലോകത്തെ ഏറ്റവും മലിനമായ നഗരമായി മാറിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിച്ചിട്ടുള്ളത്. ഡൽഹിയിലെ വായു ഗുണ നിലവാര സൂചിക, അതായത് എ ക്യു ഐ ആയിരമായി ഉയർന്നതിനെ തുടർന്നാണ് ഡൽഹി ഈ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വർഷം ഇതാദ്യമായിട്ടാണ് ഡൽഹിയിൽ വായുവിൻ്റെ ഗുണനിലവാര സൂചിക ഇത്രയും എത്തിയത്. നേരത്തെ പാകിസ്ഥാനിലെ ലാഹോറായിരുന്നു ലോകത്തെ ഏറ്റവും മലിനമായ നഗരം. കടുത്ത പുകമഞ്ഞ് കണികണ്ടാണ് ഡൽഹി നഗരം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണർന്നത്. കനത്ത പുകമഞ്ഞ് കാരണം പല വിമാന സർവീസുകളും റദ്ദാക്കി. എന്നാൽ ഡൽഹിയിലെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത് നഗരത്തിലെ വായു ഗുണനിലവാര സൂചിക മുന്നൂറ്റി അമ്പത് മാത്രമാണ് എന്നാണ്. ലോകാരോഗ്യ സംഘടന നിർദ്ദേശ നിലവാരത്തിന് എത്രയോ മുകളിലാണ് തലസ്ഥാനത്തെ മലിനാവസ്ഥ എന്നതാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. ഒരു പ്രദേശത്ത് വായു ഗുണനിലവാര സൂചിക നാനൂറിനും അഞ്ഞൂറിനും ഇടയിലാണെങ്കിൽ അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, സമീപപ്രദേശങ്ങളായ നോയിഡയിലും ഗുഡ്ഗാവിലും എല്ലാം അന്തരീക്ഷം അങ്ങേയറ്റം മലിനമായി മാറിയിരിക്കുകയാണ്. പഞ്ചാബിലും ഹരിയാനയിലെ എല്ലാ ശൈത്യകാലങ്ങളിലും വൈക്കോൽ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ കത്തിക്കുന്നതാണ് പലപ്പോഴും സമീപപ്രദേശമായ ഡൽഹിയെ ബാധിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ ഡൽഹി സർക്കാർ സ്കൂളുകളും മറ്റും അടച്ചിടുന്നത് പതിവായിരുന്നു. സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ സമയത്ത് ഏറെ വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. ദീപാവലി സമയത്ത് പടക്കങ്ങൾക്കും ഇക്കുറി നിയന്ത്രണം ഉണ്ടായിരുന്നു. എന്നാൽ പലരും പടക്കം പൊട്ടിച്ച് തന്നെയാണ് ഇത്തവണയും ദീപാവലി ആഘോഷിച്ചത് എന്നുള്ളത് മറ്റൊരു കാര്യം. ചെന്നൈ, മുംബൈ തുടങ്ങിയ നഗരങ്ങളിൽ മാലിന്യം കലർന്ന പുകമഞ്ഞ് രൂപപ്പെട്ടതിനെ തുടർന്ന് നഗരവാസികൾ ആശങ്കയിലായിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മലിനീകരണം സംഭവിക്കുന്ന പത്ത് നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഡൽഹി എത്തിയിരിക്കുന്നത്. ഡൽഹിക്ക് സമീപമുള്ള, അതായത് ഉത്തർപ്രദേശ് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് തന്നെ ഉള്ള ഫാക്ടറികളിൽ നിന്ന് പുറത്തുവിടുന്ന പുക കാരണം താജ്മഹലിന് പോലും മങ്ങലേറ്റു എന്നുള്ള വാർത്തകൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഏറെ പ്രചാരം നേടിയിരുന്നു. പക്ഷേ അതിനൊക്കെ കൃത്യമായ നടപടി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി ഇനിയും ഒരു അധികൃത കേന്ദ്രത്തിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുമില്ല. ഡൽഹി പോലെയുള്ള ഇത്രയും വലിയ ജനസംഖ്യയുള്ള ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികളൊക്കെ തന്നെ താമസിക്കുന്ന ഇത്രയും അങ്ങനെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് പോലും ഈ വായുവിൻ്റെ അവസ്ഥ ഇതാണ് എങ്കിൽ മറ്റുള്ള നഗരങ്ങളുടെ കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച്, നമ്മുടെ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന, അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള നമ്മുടെ വായു ഗുണനിലവാര സൂചിക ഇത്തരത്തിൽ ഉയർന്ന് വന്നത് തീർച്ചയായും അതൊരു മോശമായ ഒരു സൂചിക ആയി നമുക്ക് കണക്കാക്കാം. ഇതിന് ഒരുപക്ഷെ എത്രയും വേഗം പരിഹാരം കാണാൻ തന്നെയായിരിക്കും കേന്ദ്ര സർക്കാർ ശ്രമിക്കുക.